22 ലക്ഷം രൂപ വാങ്ങിയെന്നും മടക്കി കൊടുത്തു എന്നുമുള്ള ആക്ഷേപമാണ് വരുന്നത്.
ഇത്രയും വലിയ പണത്തിന്റെ കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്.
ഞാനൊരു 22 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടും എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഈ ചേവായൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ സർക്കാരിൻ്റെ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ അദാലത്തിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് 6 ലക്ഷത്തി ചില്ലാൻ രൂപ അടച്ചാൽ അതെന്ത് സംഭവിക്കും? ആ ലോൺ എനിക്ക് പുതുക്കി തരും, അല്ലെങ്കിൽ എൻ്റെ വീട് ജപ്തി ചെയ്തു പോകും. അപ്പോൾ 2020 മുതൽ ഞാൻ ആ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും അടച്ചിട്ടില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം അത് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിനകത്ത് ലോൺ എടുത്താണ്. ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് എല്ലാ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അതിലെത്ര മാത്രം ലോണ് കുടിശ്ശിക കിട്ടുന്നു, ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
മാത്രമല്ല, ഒരു PSC നിയമനമൊക്കെ ഒരു ഏരിയ കമ്മിറ്റി അംഗം വിചാരിച്ച് നടക്കുമോ ഇതിന്?
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ കേരളത്തിലെ ഗവർണറെ ഞാൻ തീരുമാനിക്കുന്ന അറിയില്ലേ? ഞാൻ അത്ര ആളല്ല. എനിക്ക് എൻ്റെ നാടും ഈ നഗരത്തിലും ഒരു ബന്ധമുണ്ട്. അപ്പം ഞാൻ എന്നെ കാണുന്ന ആൾക്കാരോട് ചിരിക്കും, സൗഹൃദം വെക്കും. പക്ഷെ ഞാൻ ഒരു മനുഷ്യനോട് എന്ത് ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ ജീവിതം എന്തുണ്ട്, അവിടെ ഒരു വാളിൽ കിടപ്പുണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം
ഈ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആരോപണം ശരിയാണെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗം ആയിരിക്കില്ല അതിന് പിന്നിലുണ്ടാവുക.
എനിക്കറിയില്ല. നിങ്ങളെന്നെ നമ്മളൊരു മനുഷ്യന്മാർ തമ്മിൽ
എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വിവരങ്ങൾ, ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇതിന്റെ ഒരു യഥാർത്ഥ വസ്തുത
അന്വേഷണം ഉണ്ടാവേണ്ടതല്ലേ?
എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. ഒരു മനുഷ്യനൊരു സമ്പത്ത് സ്വീകരിക്കുന്ന എന്തിനാണ്? ഒരു അനാവശ്യ പണം സ്വീകരിക്കുന്ന എന്തിനാണ്? 2020 ഇത്രയും വർഷമായിട്ട് നഗരത്തിൽ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാൾക്ക് എല്ലാ തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉണ്ടെങ്കിൽ അയാൾക്കൊരു കടം ഉണ്ടാവാൻ പാടുണ്ടോ?
ഇതിന്റെ ഈ ആരോപണങ്ങളുടെ യഥാർത്ഥ വസ്തുത പുറത്തു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു?
നിങ്ങളെല്ലാം മനുഷ്യന്മാരല്ലേ? നിങ്ങളൊക്കെ
ഇത് നിർബന്ധമായിട്ട് കാണിക്കണ്ടേ? എനിക്ക് എൻ്റെ മകൻ്റെ മുന്നിൽ അച്ഛൻ ഇങ്ങനെ ഒരാളാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവുമോ?
അല്ല, അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു പണമിടപാട് വേറെ എവിടെയെങ്കിലും നടന്നതായിട്ട് താങ്കൾക്ക് അറിയാമോ?
അത് പാർട്ടി അന്വേഷിച്ചാൽ പുറത്തു വരുമോ?
ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാനൊന്നും പറയുന്നത് ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ലൈഫ് ഇതാണ്.
ജീവി ആരോപണത്തിന്റെ
താങ്കളെ കരുവാക്കി ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അതായത് എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിലാക്കപ്പെടുകയോ കേസിലാക്കപ്പെടുകയോ ചെയ്തതാണ്. എൻ്റെ വീട്ടിൽ നിരവധി തവണ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എന്തിനാണ്? സമരത്തിനകത്ത് പങ്കാളിയാ അതിൻ്റെ ഭാഗമായിട്ട്. എൻ്റെ അമ്മയ്ക്ക് അന്നൊന്നും ഒരു വിഷമം ഉണ്ടായില്ല, കാരണം ഞങ്ങളൊരു കുടുംബം അങ്ങനെയാണ്. പക്ഷെ ഇപ്പം പറയുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് എടാ ഇത്രയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ആയില്ലെന്ന് ചോദിക്കില്ലേ. അപ്പം എനിക്ക്
ഇപ്പോൾ ഈ ആരോപണത്തിന്റെ വസ്തുത
മനസ്സിലാക്കിയില്ല എന്നുള്ളതുണ്ട്. അപ്പൊ ഈ തീയില്ലാതെ പുക ഉണ്ടാവില്ല എന്നുള്ളൊരു
തീ ഉണ്ടാക്കിയവരെന്നെ പോകാ പറയട്ടെ, എന്താണ്
ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്തു വരണമെന്ന് പറയണ്ടല്ലോ, അത് എങ്ങനെ പുറത്തു വരും? പോലീസ് അന്വേഷണം ഇല്ലാണ്ട് പുറത്തു വരില്ലല്ലോ.
എന്താണോ അതിന്, അത് നമ്മളൊരു പരിമിതമായ ലോകത്ത് ജീവിക്കുന്നവരല്ലേ. എന്താണോ അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടെല്ലാ കാര്യങ്ങളും.
ശത്രുക്കൾ ആരാണ്? പാർട്ടിക്ക് പുറത്താണോ അകത്താണ്?
എന്താണ് പറയുന്നത്? ജില്ലാ സെക്രട്ടറിയുടെ നോട്ടീസിനകത്ത് എന്തെങ്കിലും എന്താ ആവശ്യപ്പെടുന്നത്?
ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളല്ല എന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണോ?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു ജീവിതത്തിനടുത്ത് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കൂ. എൻ്റെ ഒരു ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ ചിരിക്കുന്നത് അതേപോലത്തെ നന്മയായിരിക്കും നിങ്ങളുടെ ചിരിയിലും എന്നാണ് ഞാനും കരുതുക, അല്ലേ?
ജില്ലാ സെക്രട്ടറിയുടെ ഈ നോട്ടീസിനകത്ത് എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
അപ്പോൾ പിന്നെ എനിക്കങ്ങനെ നിങ്ങളങ്ങനെ പറയാൻ പാടുണ്ടോ മോനെ? ചായ
അല്ല, അതിനകത്ത് ഈ കോഴ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.
ഈ ശത്രുക്കൾ പുറത്താണോ അകത്താണ്?
എന്തുവാടാ ഇത്?
കോഴ ആരോപണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
നമ്മളെന്തിനാ വെറുതെ ശത്രുക്കൾ ഉണ്ടാക്കുന്നത്? നമ്മൾ സന്തോഷമായിട്ട്
ഉള്ള ശത്രുക്കൾ എവിടെയാന്ന്?
എവിടെയെങ്കിലും ആവട്ടെ, നമ്മളെ ജീവിക്കാൻ വിടണ്ടേ?
എന്തായാലും വാങ്ങിയവരും കൊടുത്തവരും ഉണ്ടെങ്കിൽ അത് സമൂഹത്തിൽ പുറത്തു വരണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു.
ഇപ്പം ഞാൻ സ്നേഹത്തോട് കൂടിയിട്ട് കട്ടല്ലേ, ഞാൻ ഒരു കുറ്റവും സമ്മതിച്ചില്ല കേട്ടോ. അത് നിങ്ങൾ ഇന്നലെ കൊടുത്ത തെറ്റാ, അത് ശരിയല്ല.
അല്ല സാർ, ഇപ്പോൾ വാങ്ങിയവരും കൊടുത്തവരുണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വരണ്ടേ?
അല്ലെ? ഏത് വിധത്തിൽ അത് അന്വേഷണം പാർട്ടിയാണോ പോലീസോ അങ്ങനെ അത്തരം ആവശ്യങ്ങൾ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്?
എന്തിന്? അല്ല, അത് നോക്കട്ടെ.
അല്ല, ഈ ഇപ്പം
അത് നമ്മളെ വീട്, നമ്മളൊരു ലൈഫിൻ്റെ പാതി കഴിഞ്ഞ് അതിൻ്റെ കടം വീട്ടാനുള്ള എന്താ പറയുക. ഇനിയിപ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ ഒരു മനുഷ്യൻ കടത്തിലായ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ചെറുപ്പത്തിൽ ഞാൻ കുറുക്കല്യാണത്തിന് എഴുതാൻ പോലുണ്ട്. അപ്പോൾ ഞാൻ കുറുക്കല്യാണത്തിന് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ കത്ത് തരും. അപ്പോൾ നിങ്ങൾ ഈ എന്താണ് പറയുക, റിയൽ എസ്റ്റേറ്റ് ആളുടെ കുറുക്കല്യാണത്തിന് വരണം.